വേദഗ്രന്ഥത്തിന്റെ അടിസ്ഥാനപരമായ ഏറ്റവും വലിയ സന്ദേശം മാതാ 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 പിതാ ഗുരു ആദ്യം ആദ്യം ഉമ്മാനെ സ്നേഹിക്കുക ഉമ്മാനെ അനുസരിക്കുക ഉമ്മയാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ സമ്പത്ത് വാപ്പയാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ സമ്പത്ത് അല്ലാതെ അവരെ വെറുതുകൊണ്ട് ഒരു ജീവിതം ഇല്ല അത് കരപ്പിടിക്കില്ല അത് കര ഈ ദുനിയാവിൽ അനുഭവിക്കേണ്ടി കണ്ണിന്റെ കണ്ണിന്റെ നഷ്ടപ്പെട്ടാൽ നഷ്ടപ്പെട്ടാൽ മാത്രമേ മാത്രമേ മനസ്സിലാവുള്ളൂ ഞാൻ എന്റെ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നതിന്റെ മുന്നേ എന്റെ ഉമ്മ മൂന്ന് നാല് തവണ എന്റെ ഫോണിലേക്ക് വിളിക്കൂ ലോകത്ത് മറ്റൊരാള് ലോകത്ത് മറ്റൊരാൾ എന്റെ ഫോണിലേക്ക് വിളിക്കില്ല പക്ഷെ എന്റെ ഉമ്മ വിളിക്കും ഓരോ ഭക്ഷണത്തിന്റെ ും കോളേജിലാക്കുന്ന സമയത്ത് എന്റെ ഉമ്മ എന്നെ വിളിച്ച് കഴിച്ചോ രാത്രി ഭക്ഷണം കഴിച്ചോ എന്തേ ഞാൻ തീർച്ചയെങ്കിൽ എന്റെ ഉമ്മാന്റെ ഇല്ല ഇല്ല ഉമ്മ വിശന്നാലും എന്റെ വയറ് നിറഞ്ഞാലേ ഉമ്മാന്റെ മനസ്സ് നിറയുള്ളൂ അതാണ് ഉമ്മ അതാണ് ഉമ്മ ഞാനൊരു ആക്സിഡന്റായി ആക്സിഡന്റായി ഒന്നിനും പറ്റാത്ത അവസ്ഥയിൽ ഞാൻ കിടന്നാൽ കിടന്നു പോയാൽ ിൽ തന്നെ ഒക്കെ വിസർജിക്കുകയും കാഷ്ടിക്കുകയും തുപ്പുകയും ശർദിക്കുകയൊക്കെ ചെയ്താൽ മുറിയിലേക്ക് ഈ ഭൂമി മുകളിൽ രണ്ടേ മാത്രമേ കടന്നു വരുള്ളൂ ഈ ഭൂമി മലയാളത്തിൽ വരുക മുറിയിലേക്ക് അറപ്പും വെറുപ്പുമില്ലാതെ കടന്നു വരുന്ന രണ്ടേ രണ്ടാള് അതിൽ ഒന്നാമത്തേത് എന്റെ ഉമ്മയാണ് എന്റെ മാതാവ് രണ്ടാമത്തേത് നല്ലവളാണെങ്കിൽ മാത്രം എന്റെ മാത്രം ആലോചിച്ചു ആലോചിച്ചു നോക്ക് നോക്ക് ഞാൻ തിരിച്ചു പോകുന്ന സമയത്ത് ഒരു ഒരു ആക്സിഡന്റ് ആക്സിഡന്റ് സംഭവിച്ച് ആ വാർത്ത കുടുംബത്തിലേക്ക് എത്തിയാൽ അല്ല ആദ്യം നെഞ്ചത്ത് കൈവറ്റുക ആദ്യം നെഞ്ചത്ത് കാമുകിയല്ല എന്റെ കാമുകിയല്ല ആ ഉമ്മാന്റെ വീട്ടിലേക്ക് തിരിച്ചു പോയി ഉമ്മയുമായി എന്തെങ്കിലും ഞാൻ സംസാരിക്കുന്നത് ഇരുപതിനും നാൽപ്പതിനും ഇടയിലുള്ള യുവാക്കളുണ്ട് ഇരുപതിനും നാൽപ്പതിനും ഇടയിലുള്ള യുവാക്കളുണ്ട് അവരാണ് ഉമ്മയെ തീ തീറ്റിക്കുന്നത് فحصين الانسان بوالديه حملته امه وهنا على وهن وفصاله في عامين ان اشكر لي ولوالديك الي المصير